മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. പഹൽഗാമിൽ ഭീകരാക്രമണം നടന്നതിന് ശേഷം നമ്മുടെ കേരളത്തിലെ കുറച്ച് പ്രധാനപ്പെട്ട വിഷയങ്ങളെക്കുറിച്ച് ബോധമുള്ള ഓരോ മലയാളിയും ഗൗരവത്തിൽ ചിന്തിക്കണം, ചർച്ച ചെയ്യണം. നമുക്കറിയാം, നമ്മുടെ പഹൽഗാമില് ഇസ്ലാമിസ്റ്റ് ഭീകരവാദികൾ വലിയ രീതിയിൽ ഭീകരാക്രമണം നടത്തി. ആ സമയത്ത് നമ്മുടെ കേരളത്തിൽ അതുവരെ ഗാസയ്ക്ക് വേണ്ടി നിലവിളിച്ചിരുന്ന, ഇരവാദം ഉന്നയിച്ചിരുന്ന, തെരുവോരങ്ങളിൽ പ്രകടനം വിളിച്ചിരുന്ന, മൈക്ക് കെട്ടി പ്രസംഗിച്ചിരുന്ന ആളുകളെ ഒന്നും തന്നെ നമ്മൾ കണ്ടില്ല. അവരൊക്കെ ഉറക്കം നടിച്ച് നമ്മുടെ കേരളത്തിൽ മുന്നോട്ട് പോയി. എന്നാൽ അത്തരത്തിലുള്ള സകലരും ഇപ്പോ ഉണർന്നു വരുന്നത് തുടങ്ങിയിട്ടുണ്ട്. ഏതു സമയത്ത്? നമ്മുടെ സഹോദരിമാരുടെ സീമന്തരേഖയിലെ സിന്ദൂരം മായ്ച്ച ഭീകരർക്കെതിരെ നമ്മുടെ രാജ്യത്തിന്റെ സൈന്യം പാകിസ്ഥാന്റെ ഹൃദയഭൂമിയിലേക്ക് തന്നെ കടന്നു കയറിയിട്ട് ആക്രമണം നടത്തുന്ന ഈ സമയത്ത് കേരളത്തില് ഗാസയ്ക്ക് വേണ്ടി ഇരവാദം ഉന്നയിച്ച സകലരും ഇപ്പോ പതുക്കെ ഉണർന്ന് തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂരിനെ പോലും വിമർശിച്ച് മലയാളി രംഗത്തെത്തി. ലേറ്റസ്റ്റ് ആയിട്ട് നാഗ്പൂരിൽ ഒരു അറസ്റ്റ് നടന്നിരിക്കുന്നു. വലിയ രീതിയിലുള്ള ഒരു അറസ്റ്റ് നടന്നു. നമ്മുടെ മാധ്യമങ്ങളിൽ അത് ചർച്ചയായിട്ട് നിങ്ങൾ കണ്ടോ? റിജാസ് എന്ന് പറയുന്ന ഒരു മാധ്യമ പ്രവർത്തകനെ നാഗ്പൂരിൽ അറസ്റ്റ് ചെയ്തു, നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂരിനെ വിമർശിച്ചിട്ട്. ഇത് മാത്രമാണോ? കേരളവും ഈ പഹൽഗാം ഭീകരാക്രമണം നടന്നതിന് ശേഷം നമ്മുടെ കേരളത്തില് പല രീതിയിലുള്ള കേരളവുമായി ബന്ധപ്പെട്ട വാർത്തകൾ വരുന്നുണ്ട്. നമ്മുടെ അന്വേഷണ ഏജൻസികൾ പുറത്തുവിട്ടിരിക്കുന്നു. അതായത് ഈ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനായിട്ടുള്ള ഷെയ്ഖ് സജാദ് ഗുൾ നമ്മുടെ കേരളത്തിൽ പഠനത്തിന് വന്നിരുന്നു. അങ്ങനെ ഓരോ കാര്യം നമ്മുടെ കേരളവുമായി ബന്ധപ്പെട്ട് പല തരത്തിലുള്ള വാർത്തകൾ വന്നിരിക്കുന്ന ഈ സമയത്ത് നമ്മൾ ഗൗരവത്തിൽ ചർച്ച ചെയ്യേണ്ട വലിയ വിഷയങ്ങളുണ്ട്. അതായത് പഹൽഗാമിൽ ഭീകരാക്രമണം നടന്ന സമയത്ത് ഉറക്കം നടിച്ചവരിപ്പോ എഴുന്നേറ്റു. അത് സിനിമാ നടിമാരുണ്ട്, അത് സെലിബ്രിറ്റികളുണ്ട്, അത് രാഷ്ട്രീയ നേതാക്കന്മാരുണ്ട്. നമ്മൾ കണ്ട് ഒരു ബിഗ് ബോസ് താരം riyas salim ഒക്കെ രംഗത്തെത്തിയിട്ട് സാധാരണക്കാരുണ്ട്, സാധാരണക്കാർ, സ്ത്രീകൾ, കുട്ടികൾ എന്ന രീതിയിൽ പാകിസ്ഥാന്റെ സാധാരണക്കാരെയൊക്കെ വിളിച്ച് അത്തരത്തിലൊരു സ്റ്റോറിയൊക്കെ ആയിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. നമ്മുടെ സൈന്യം ഒരു സാധാരണക്കാരെയും കൊലപ്പെടുത്തിയിട്ടില്ല. ഇവരൊക്കെ ഗാസയ്ക്ക് വേണ്ടി ശബ്ദിച്ചവരാ. അല്ല, ഇവരൊക്കെ എവിടെയായിരുന്നു പഹൽഗാമില് ഭീകരാക്രമണം നടന്ന സമയത്ത്? ഒരു റിയാസ് അലി മാത്രമല്ല, ഒരു ആമിന നിജാം എന്ന മറ്റൊരു സിനിമാ നടി രംഗത്തെത്തിയിട്ട് എന്താ പറയുന്നത്? സാധാരണക്കാര്, സ്ത്രീകള്, ആ ഇരവാദം മാത്രല്ല, പാകിസ്ഥാന് വേണ്ടി പണിയെടുക്കുന്ന തീവ്രവാദ അനുകൂല ഹാൻഡിലുകളുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകള് അവര് കൊടുക്കുന്ന വാർത്തകൾ പോലും ഈ ആമിന നിജാം എടുത്ത് പ്രചരിപ്പിക്കുക, സ്റ്റോറി കൊടുത്തിട്ട്. അങ്ങനെ ഓരോ ആളുകളും ഉണരുക. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് മറീന എന്ന് പറയുന്നൊരു സിനിമാ നടി രംഗത്തെത്തിയിട്ട് പറയുന്നു, അങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് പത്തും പത്തും കൊല ചെയ്താൽ എന്താ ശരിയാണോ? അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പത്തും പത്തും ആക്രമണമാണോ? അല്ല, നമ്മളിൽപ്പെട്ട സാധാരണക്കാരെ ഭീകരർ കൊലപ്പെടുത്തിയതിന് ഭീകരരുടെ കേന്ദ്രങ്ങള്, അതും ലഷ്കർ ഇ തൊയ്ബ, ജെയ്ഷെ മുഹമ്മദ്, ഹിസ്ബുൽ മുജാഹിദീന്, ഇമ്മാതിരിയുള്ള ഭീകരവാദ സംഘടനകളുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാരുടെ അവരുടെ കുടുംബങ്ങളെ അടക്കി നമ്മുടെ രാജ്യം തീർക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ശരി. ഇതിൽപ്പെട്ട കുറെ ആളുകളുണ്ട് നമ്മുടെ കേരളത്തിൽ. ഇപ്പോ ഈ പറയുന്ന രണ്ട് സ്ഥലത്തെയും സാധാരണക്കാർ എന്ന് പറയുന്ന ആളുകളൊക്കെ എവിടെയായിരുന്നു പഹൽഗാമിൽ ഭീകരാക്രമണം നടന്ന സമയത്ത്? ഈ രാജ്യത്തോട് സ്നേഹമുള്ള ഓരോ പൗരനും ചോദിക്കാനുള്ളതാ, എവിടെയായിരുന്നു ഇവരൊക്കെ? നമ്മുടെ കേരളവുമായി ബന്ധപ്പെട്ട് ഇത്തരം വാർത്തകൾ വന്നുകൊണ്ടിരിക്കുക നിരന്തരം. സകലരും തിരിച്ചറിയണം, നമ്മുടെ രാജ്യത്ത് ഭീകരാക്രമണം നടത്തിയവർക്കെതിരെ നമ്മൾ ശക്തമായി തിരിച്ചടിച്ചിട്ടില്ലെങ്കിൽ, ഇപ്പൊ സിനിമാ നടിമാരും അവരൊക്കെ സ്ത്രീകളെ കുട്ടികളെ എന്നൊക്കെ പറയുന്ന ആളുകളുണ്ടല്ലോ, അവരും തിരിച്ചറിയണം, നമ്മൾ ഇതിനെ തിരിച്ചടിച്ചിട്ടില്ലെങ്കിൽ എന്റെയും നിങ്ങളുടെയും വീടുകളിലേക്കാണ് ഇവര് അടുത്തതായിട്ട് എത്തുക. അതാണ് ഇസ്ലാമിസ്റ്റ് ഭീകരവാദികളുടെ പാരമ്പര്യം, ചരിത്രം സകലതും. അത് ഇത്തരം ആളുകളൊക്കെ തന്നെ മനസ്സിലാക്കണം. എനിക്ക് തീരെ മനസ്സിലാക്കാൻ സാധിക്കാത്തതാ, ഈ ഗാസക്ക് ഇരവാദം ഉന്നയിച്ച ആളുകൾക്ക് പഹൽഗാം ഭീകരാക്രമണം നടക്കുമ്പോൾ ഇവരുടെ വായയിൽ എന്ത് തേങ്ങയായിരുന്നു? ഇപ്പൊ ഇത്തരം ആളുകളൊക്കെ ഉണർന്നിട്ടുണ്ട്. നമ്മുടെ രാജ്യം അതിശക്തമായിട്ട് പാകിസ്ഥാനെ ആക്രമിക്കൽ തുടങ്ങിയ സമയത്ത് ഇവിടെ കുറെ സാധാരണക്കാർക്ക് വേണ്ടി ശബ്ദിക്കുന്ന ആളുകൾ, അത് riyas salim ആണെങ്കിലും മറീന ആണെങ്കിലും അതേപോലെ തന്നെ ആമിന നിജാം ആണെങ്കിലും എം സ്വരാജ് ആണെങ്കിലും ഇത്തരം ഒരുപാട് ആളുകൾ ഇപ്പൊ രംഗത്ത് വന്നിട്ടുണ്ട്. ഇത്തരം ആളുകളോടൊക്കെ തന്നെ പറയാനുള്ളത്, സ്വരാജ് ഏതായാലും രാഷ്ട്രീയ ലാഭത്തിനും പ്രീണനത്തിനും വോട്ടിനും വേണ്ടി നിൽക്കുക. ഈ സെലിബ്രിറ്റികളായിട്ടുള്ള ആളുകളോട് പറയാനുള്ളത്, നിങ്ങൾ ഇന്ന് ഈ രാജ്യത്ത് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം നിങ്ങൾ ആർക്ക് വേണ്ടിയാണോ വാദിക്കുന്നത് ആ രാജ്യത്തായിരുന്നെങ്കിൽ നിങ്ങൾക്ക് കിട്ടില്ലായിരുന്നോ? ബിഗ് ബോസ് താരം, സിനിമാ നടിമാര്, ഇവരൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾ പാകിസ്ഥാനിലായിരുന്നെങ്കിൽ നിങ്ങളുടെ ഇന്നത്തെ അവസ്ഥയിലേക്ക് നിങ്ങൾ എത്തില്ല. അതാണ് ആ രാജ്യം. ഈ രാജ്യത്തെ സകല സ്വാതന്ത്ര്യവും സമാധാനവും സൗകര്യവും സുരക്ഷയും സകലതും അനുഭവിച്ചിട്ട് കുറെ ആളുകൾ വാദിക്കുക. സാധാരണ ഇവർക്ക് പഹൽഗാമിൽ ഒരു സാധാരണക്കാരെ കുറിച്ചൊരു അക്ഷരമില്ല. അവര് പാകിസ്ഥാൻ സൈന്യം ഇപ്പോഴും ഷെല്ലാക്രമണം നടത്തിയിട്ടുണ്ട് നമ്മുടെ രാജ്യത്തേക്ക്. നമ്മുടെ രാജ്യത്തെ സംവിധാനങ്ങള്, പ്രതിരോധ സംവിധാനങ്ങൾ സകലതും തകർത്തു തരിപ്പണാക്കുക. പാകിസ്ഥാനോ ഒന്നും അനങ്ങാൻ പോലും സാധിക്കുന്നില്ല.
ഈ സന്ദർഭത്തിൽ നമ്മുടെ രാജ്യത്തിന്റെ സൈന്യത്തിന് നമ്മൾ അഭിനന്ദനം, നന്ദി പ്രകടിപ്പിക്കേണ്ട ഒരു അവസരമാണിത്. നമ്മൾ നിരന്തരം നമ്മുടെ സൈന്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, നമ്മുടെ ഭരണാധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നമ്മളെ കൊണ്ടാവുന്നത് എന്താണോ അത് നമ്മുടെ രാജ്യത്തിന് വേണ്ടി ചെയ്യുക. ഈ രാജ്യത്ത് ഓരോ പൗരനും ഉത്തരവാദിത്തമുണ്ട്. കേരളത്തിൽ നിന്ന് മറ്റൊരു വാർത്ത വന്നിട്ടുണ്ട്. മുഹമ്മദ് ഷാനിബ് എന്ന് പറയുന്നൊരു വ്യക്തിയുമായി ബന്ധപ്പെട്ട് പുൽവാമയിലെ വനത്തിൽ നിന്ന് മൃതദേഹം കണ്ടെത്തിയെന്ന്. ഇത് എങ്ങനെയാണ് അവിടെ എത്തിയതെന്നോ എങ്ങനെയാണത് അവർ കൊല്ലപ്പെട്ടതെന്നോ ഇത്തരം വാർത്തയൊന്നും വന്നിട്ടില്ല. പക്ഷെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ വിഷയങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് ഒരു മലയാളിയെ കശ്മീരിലെ വനത്തിൽ നിന്ന് കണ്ടെത്തുന്നു. നമ്മുടെ പോലീസ് സംവിധാനങ്ങൾ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തട്ടെ. നമ്മുടെ കേരളത്തില് ഒരുപാട് ആളുകള് ഇപ്പോ ഇതൊന്നും ശരിയില്ല എന്ന രീതിയിലൊക്കെ ആളുകൾ വരുന്നത്. യുദ്ധം നമ്മുടെ രാജ്യവും നമ്മുടെ രാജ്യത്തിന്റെ ഭരണാധികാരികളും അതിശക്തമായിട്ട് പാകിസ്ഥാനെതിരെ നിലകൊള്ളുന്നത് കൊണ്ടാണ്, ഭീകരവാദത്തിനെതിരെ നിലകൊള്ളുന്നത് കൊണ്ടാണ് ഞാനും നിങ്ങളും ഈ വിമർശിക്കുന്ന ആളുകൾ ഉൾപ്പെടെ ഇവിടെ സമാധാനത്തോടു കൂടി ജീവിച്ച് മുന്നോട്ട് പോകുന്നത്. നിങ്ങൾ പാകിസ്ഥാനിലെ സാധാരണക്കാരി എന്ന് പറയുന്നത് പോലും നമ്മുടെ എന്ന് പറയുന്നില്ല, ഞങ്ങളുടെ രാജ്യത്തിന്റെ സൈന്യത്തിന്റെ പിൻബലത്തിലാണ് എന്നുള്ളത് ഇത്തരം സെലിബ്രിറ്റികളും ഇത്തരം സകല ആളുകളും തിരിച്ചറിയണം. നമ്മുടെ ഭാരതത്തിന്റെ സകല സുരക്ഷയിലും ഇരുന്നിട്ട് പാകിസ്ഥാനിലെ സാധാരണക്കാരെന്ന് കുറെ നെറികെട്ടവന്മാർ ഇറങ്ങിയിട്ടുണ്ട്, കുറെ ആളുകൾ. ഈ പാകിസ്ഥാൻ പോറ്റി വളർത്തിയ ഭീകരവാദികളാ നമ്മുടെ പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയത്. അത് സകല ആളുകൾ തിരിച്ചറിയണം. പാകിസ്ഥാൻ പോറ്റി വളർത്തിയ പാകിസ്ഥാന്റെ ഭരണകൂടത്തിന്റെ, പാകിസ്ഥാൻ ജനതയുടെ പിന്തുണയോട് കൂടിയിട്ട് മാത്രമാണ് അവിടെ ഭീകരവാദികൾ വളരുന്നത്. കൃത്യമായിട്ട് പാകിസ്ഥാൻ ജനതയുടെയും ഭരണകൂടത്തിന്റെയും പിന്തുണയോടുകൂടി തന്നെയാ ഭീകരവാദികൾ വളർന്നിട്ടുള്ളത്. ആ ഭീകരവാദികളാണ് നമ്മുടെ മണ്ണിൽ ആക്രമണം നടത്തിയത്. അവരോട് മറുപടി ചോദിക്കുക തന്നെ ചെയ്യും. അത് നമ്മുടെ രാജ്യത്തിന്റെ സൈന്യവും നമ്മുടെ രാജ്യത്തിന്റെ ഭരണാധികാരികളും വളരെ ഭംഗിയായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. ഈ രാജ്യത്തിന്റെ പൗരൻ എന്ന നിലക്ക് ആ നീക്കത്തിലൊക്കെ വളരെ അഭിമാനം തന്നെയാണ് മുന്നോട്ട് വെക്കാനുള്ളതും.